നീ ഷബുജി, സാഗർജിക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ.
അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് കാര്യമായൊരു വിയോജിപ്പുള്ള വിഷയം, നമ്മൾ ഒന്നും പറ്റിയിട്ടില്ല, മുത്തശ്ശന് നട്ടലൊടിഞ്ഞിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ചു നേരം കടന്നു തൂറണമെന്നേ ഉള്ളൂ എന്ന് പറയുന്ന പോലെയാണ്. അതായത് ഇന്ത്യ മുഴുവനുള്ള ഭൂമിയിൽ, രാജ്യത്തിലെ ഭൂസ്വത്തിൽ 17.9 ലക്ഷം ഏക്കർ ഭൂമിയാണ് ക്രിസ്തു മതം കൈയടക്കി വെച്ചിരിക്കുന്നത്. അവർ ഞാൻ ചർച്ച ചെയ്തപ്പോൾ PC George പറഞ്ഞു അതിനൊക്കെ രേഖയുണ്ടെന്ന്. ഞാൻ പറയാം, എന്നാൽ ഒരു കാര്യം ചെയ്യാം, Church ബില്ല് വരട്ടെ, അപ്പോൾ രേഖയുണ്ടെന്ന് മനസ്സിലാവല്ലോ. ഒരു സത്യം ഞാൻ പറയാം, അതിൽ 90% ഭൂമിക്കും രേഖ ഉണ്ടാവില്ല. കാരണം കാട് കയ്യേറി, കുന്നു കയ്യേറി. അതുകൊണ്ടല്ലേ Madhav Gadgil ഇന് എന്തുകൊണ്ടാണത് പറയേണ്ടി വന്നത്? പശ്ചിമഘട്ടം മുഴുവൻ തുരന്ന് ഭൂമി മുഴുവൻ അവർ കൈയടക്കി കഴിഞ്ഞു. ജനസംഖ്യയിലെ അനുപാതം ശതമാനം പറഞ്ഞ് നമ്മളിവിടെ സന്തോഷിക്കുകയാണ്. സത്യത്തിൽ ഇത്രയും ചെറിയ ശതമാനം വെച്ചുകൊണ്ട് ഇത്രയധികം ഭൂമി കയ്യേറിയ ഒരേ ഒരു മതം ക്രിസ്തു മതമാണ്. അതിനെതിർക്കാനുള്ള നട്ടൽ മുളയ്ക്കാത്തവരുണ്ട്, ഇല്ലാത്തല്ല, മുളയ്ക്കാത്ത. അപ്പോൾ അവരിവിടെ ഭരിക്കുകയാണ്, ഭൂമിയിലെ രാജാക്കന്മാരാണ്. ഇപ്പൊ ചോദിക്കട്ടെ, ഒരു ഹിന്ദുവിന്, ശരാശരി ഹിന്ദുവിന് കുട്ടിയുണ്ടായി, 5 വയസ്സായി, സ്കൂളിൽ ചേർക്കണം, എങ്ങോട്ടാ കൊണ്ടുപോവുക? Saint Mary's, saint Thomas. എന്താ ഹിന്ദുക്കൾ ചുളുവിലയ്ക്ക് കൊടുത്തതോ വാങ്ങിയെടുത്തതോ കയ്യേറിയതോ ആയ ഭൂമിയിൽ ഒന്നാം തരം സ്കൂളുകൾ സ്ഥാപിച്ചിട്ട് ഞങ്ങളാണ് ഇവിടെ വിദ്യാഭ്യാസം കൊണ്ടുവന്നത്, എഴുത്തച്ഛനെ മലയാളം പഠിപ്പിച്ച് ഞങ്ങളാന്ന് വരെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതായത് വിദ്യാഭ്യാസത്തിൻ്റെയും ആശുപത്രിയുടെയും കഥ പറഞ്ഞുകൊണ്ട് 17.9 ലക്ഷം ഏക്കർ കൈയടക്കിയിരിക്കുന്നു ഒരു മതവിഭാഗം, ക്രിസ്തു മതം. മറ്റേ ആൾക്കാർ 9.6 ലക്ഷം ഏക്കറാണ് വഖഫിൻ്റെ പേരിൽ കൈയടക്കുന്നത്. വഖഫിനെ എതിർക്കുകയും വലിയ മൃഗീയമായ സ്ഥലം കൈയടക്കിയതിനെ പറ്റി മിണ്ടാതിരിക്കുകയും ചെയ്യുന്നത് വിധേയത്വവും നട്ടലില്ലായ്മയുമാണ്. ഒരാളെയല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ ഇന്ത്യയുടെ മൊത്തം ഗതി അതാണ്. ഹിന്ദുക്കളെല്ലാവരും വിദ്യാഭ്യാസം ചെയ്യണമെങ്കിൽ ക്രിസ്ത്യാനിയുടെ സ്കൂളിൽ പോകണം, പിന്നെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിയുടെ ഹോസ്പിറ്റലിൽ പോകണം, എല്ലായിടത്തും അത് തന്നെ നടക്കുന്നത്. എന്നിട്ട് പറയണം അവർ ശതമാനത്തിൽ ഇത്രയേ ഉള്ളൂ എന്ന്. ഹിന്ദുക്കൾ വളർന്നുകൊണ്ടിരിക്കുക, എവിടെ വളരുന്ന? വയറ് മാത്രമാണ് വളരുന്നത്, വേറൊന്നുമില്ല. അകത്തേക്ക് നോക്കൂ, അകത്തേക്ക് എന്താ അകത്തേക്ക് നോക്കുക, അകത്ത് എന്താണ്? ഈ അമ്പലങ്ങൾ എടുക്കുക, സ്വന്തം ക്ഷേത്രം പോലും ഭരിക്കാൻ അവകാശമില്ലാത്തൊരു ജനത ലോകത്ത് വേറെയുണ്ടോ? കേരളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങൾ എത്രയോ കാലമായിട്ട് നമ്മൾ പറയുന്നു, ഇത് കൃത്യമായിട്ട് തന്ത്രി സമൂഹത്തിൻ്റെ പിന്നെ അല്ലെങ്കിൽ ആചാര്യ സമൂഹത്തിൻ്റെ കയ്യിലേക്ക് വരണം, അതിനൊരു ബോഡി ഉണ്ടാവണം. ഏറ്റവും ചുരുങ്ങിയത് ശബരിമലയിൽ ഇനി സ്ത്രീകൾ, ഇനി യുവതികൾ കയറാതിരിക്കാൻ ഒരു ഓർഡിനൻസ് എങ്കിലും ഇറക്കണമെന്ന് കാലുപിടിച്ച് കരഞ്ഞു പറഞ്ഞിട്ടും ഒരുത്തനും കേൾക്കുന്നില്ല.
അതേസമയത്ത് മറ്റു പല കാര്യങ്ങൾക്കും ഓർഡിനൻസ് ഇറക്കിയിട്ടുമുണ്ട്. ഇത് പറയുന്നവൻ അനഭിമതനാകുന്നു, കോൺഗ്രസ്സുകാരനാകുന്നു, കമ്മ്യൂണിസ്റ്റുകാരനാകുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ പോലും പറയാൻ ലജ്ജിക്കുന്ന വാദങ്ങൾ അമ്പലത്തിൽ കൊണ്ടുവന്ന് അത് മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഹിന്ദുക്കൾക്ക് സ്വന്തം ആരാധനാലയങ്ങൾ പോലും അവരുടെ കയ്യിലല്ല. ഏറ്റവും ചുരുങ്ങിയ ഉദാഹരണം പറയാം. തിരുവനന്തപുരത്തുള്ള അഗസ്ത്യാർകൂടം പഴയ ആദിവാസികൾ അഗസ്ത്യമുനിയെ ആരാധിച്ചിരുന്ന സ്ഥലമാണ്. അവിടേക്ക് ഇപ്പോൾ കുരിശിൻ്റെ വഴി നടക്കുന്നു. ശബരിമലയ്ക്ക് ചുറ്റുമുള്ള പാഞ്ചാലിമേട്ടിൽ നൂറുകണക്കിന് കുരിശ് നടന്നു. അനധികൃതമായ ലാൻഡ് എൻക്രോച്ച്മെന്റ് ഇത്ര നഗ്നമായിട്ട് ലോകം മുഴുവൻ ചെയ്യുന്ന മറ്റൊരു മതമില്ല. അവർ ശതമാനക്കണക്കിൽ കളിക്കുകയാണ്. ഞങ്ങൾ ഇത്ര ശതമാനമേ ഉള്ളൂ, വളർന്നില്ല. ഭൂമി മുഴുവൻ കയ്യിലായി, ജുഡീഷ്യറി കയ്യിലായി, പിന്നെ ബ്യൂറോക്രസി കയ്യിലായി, ബിസിനസ് കയ്യിലായി, റോഡിൻ്റെ രണ്ടറ്റത്ത് രണ്ട് സൈഡിൽ നൂറുകണക്കിന് പള്ളി, ആയിരക്കണക്കിന് പള്ളികളായി. അതൊക്കെ അവർ തന്നെ ഭരിക്കുന്നു, അതിൻ്റെ ലാഭവും അവർ തന്നെ കൊയ്യുന്നു, അവരുടെ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നു. ഹിന്ദുക്കൾ വ്യവസായം തുടങ്ങി തൂങ്ങി മരിക്കുകയാണ് ഇവിടെ. ഹിന്ദുക്കൾ ആ പട്ടിണി കിടന്ന ആത്മഹത്യയാണ് കേരളത്തിൽ. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി. അങ്ങനെ ഹിന്ദുക്കൾ എല്ലാ മേഖലയിലും തോറ്റമ്പിയിട്ടും നമ്മൾ പറയുന്നു നമ്മൾ സനാതനാണ്, തോക്കൂലെന്ന്. ഇത് വിഡ്ഢിത്തരല്ലേ? മാന്യമായ എല്ലാ ഹിന്ദുവിനും ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി ഉറപ്പാക്കാനുള്ള പ്രവർത്തനം പോലും ചെയ്യാതെയാണ് നമ്മൾ ഈ ഊറ്റം കൊള്ളുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വിജയമാണോ പരാജയമാണോ സ്വയം ചിന്തിച്ചാൽ മതി. ഗുരുവായൂർ നമ്മുടെ കയ്യിലല്ല, സർക്കാരിൻ്റെ കയ്യിലാണ്. ശബരിമല നമ്മുടെ കയ്യിലല്ല, സർക്കാരിൻ്റെ കയ്യിലാണ്. എല്ലാ ക്ഷേത്രങ്ങളും അവരാ ഭരിക്കുന്നത്. എങ്ങനെയാണ്, എന്താണ് ഈ ദേവസ്വം ബോർഡ്? അതും Christianity യുടെ ബുദ്ധിയാണ്. മൺറോ സാഹിബ് 1811 ഓർമ്മ തെറ്റാണ്, തിരുത്തണം. ആ കാലഘട്ടത്തിൽ അയാൾ കണ്ടെത്തി ഹിന്ദുക്കൾക്ക് രണ്ട് ശക്തികളാണ്. ഹിന്ദുക്കളുടെ സാമ്പത്തിക ശക്തി ക്ഷേത്രങ്ങളിലാണ്, ഹിന്ദുക്കളുടെ കായിക ശക്തി കളരികളിലാണ്. കളരിയും നിരോധിച്ചു ബ്രിട്ടീഷ് ഗവൺമെൻറ്. കാരണം ഇവിടുത്തെ നായർ പട തെക്കോട്ട് വടക്കോട്ടാണെങ്കിൽ ചോവൻ പട വളരെ ശക്തമായിരുന്നു. ഇത് രണ്ടുപേരുടെയും കളരി നിർത്തലാക്കാൻ വേണ്ടി ആഭ്യന്തരമായി അവർക്കെതിരെ ഒരു ശക്തി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ നായർ പടയാളികളെയും ചോവപ്പടയാളെ, അത് ശേഖവന്മായിരുന്നു, അവരെയും നിരോധിച്ചുകൊണ്ട് ഓർഡിനൻസ് ഇറക്കി. അതുപോലെ തന്നെ ദേവസ്വം, ഹിന്ദുക്കളുടെ പണം ഇരിക്കുന്ന സ്ഥലം, ഹിന്ദുക്കളുടെ റിസോഴ്സാണ്, റിസർവ് ബാങ്കാണ്, അതും ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് കൊണ്ടുപോയത്. പിന്നീടുന്ന രാജാക്കന്മാരൊക്കെ ഇവരുടെ അടിമകളായിരുന്നു. അവരെ ഞാൻ ചോദിക്കട്ടെ, ഭാരതത്തിലെ മിക്ക രാജാക്കന്മാരെയും, ഞാനിപ്പോൾ പറയുന്ന കോൺസ്പിരസി തിയറി എന്ന് പറഞ്ഞാൽ ചരിത്ര രേഖകളുണ്ട്. മാർത്താണ്ഡവർമ്മയുടെ ഇൻ്റർവ്യൂ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. കേരളത്തിലെ അടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും നാട്ടുരാജാക്കന്മാരും എല്ലാവരും ഫ്രീമേസണിൽ അംഗങ്ങളായിരുന്നു. മാർത്താണ്ഡവർമ്മ അഭിമാനത്തോടെ പറയുന്നുണ്ട്, ഞാൻ അതിൽ ഇന്നയാളാണ്, ഞാൻ ഫ്രീമേസനാണെന്ന് അയാൾ പറയുന്നുണ്ട്. ഇവരെല്ലാം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഹിന്ദു മതം എന്നത് പ്രസക്തമല്ല എന്നുള്ള തെളിവാണ് എട്ടുവീട്ടിൽ പിള്ളമാരെ കൊന്നിട്ട് കുടുംബം കുളം തോണ്ടിയിട്ട് അവരെ വിധവകളായ ഭാര്യമാരെ ക്രിസ്തു മതത്തിലെ ആൾക്കാർക്ക് കല്യാണം കഴിച്ചു കൊടുത്തത് ഈ പറഞ്ഞ മഹാരാജാക്കന്മാരും റാണിമാരും. ആലോചിച്ചോളാം, ആരും ഹിന്ദുക്കൾ കൊണ്ട് നിലനിന്നിട്ടില്ല. നമ്മൾ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചോദിച്ചാലേ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ആരും പറയുന്നിട്ട് വിഡ്ഢികളാവരുത്.
നന്ദി സാഗർജി. അടുത്ത ചോദ്യം Shabu പ്രസാദ്ജിയോടാണ്. തൃശ്ശൂർ പൂരം ആനയില്ലാതെ ഇതേ പ്രശസ്തിയിൽ എങ്ങനെ നടത്താം?
അതായത് ഇവിടെ പുതിയ വാദമുഖങ്ങളൊക്കെ അവിടെ അവസാനിച്ചതാണ്. അതിനുശേഷം ഈ ചോദ്യോത്തര പങ്ക്തിയിൽ എന്നോടുള്ള ചോദ്യത്തിൻ്റെ ഫലമായിട്ട് അത് കഴിഞ്ഞ് വീണ്ടും വെച്ച് പുതിയ വാദമുഖങ്ങൾ ഉന്നയിക്കുന്നത് സംവാദ മര്യാദയുടെ ഭാഗമല്ല എന്ന് ഞാൻ വിനീതമായി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി എന്താ ചോദ്യം?
തൃശ്ശൂർ പൂരം ആനയില്ലാതെ ഇതേ പ്രശസ്തിയിൽ എങ്ങനെ നടത്താം?
ഇല്ല, അത് ഒരു കാര്യമുണ്ട്. എന്തായാലും ഇപ്പോൾ അവിടെ ആനയോടുകൂടി തന്നെയാണ് നടക്കുന്നത്. ഇനി നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നാളെ വരുന്നത്, അതൊക്കെ ഇനി വരും കാല സമൂഹം തീരുമാനിക്കട്ടെന്നേ. വരും കാലം, ഏറ്റവും വലിയ ന്യായാധിപൻ എന്ന് പറയുന്നത് കാലമാണ്. ആ കാലം തീരുമാനിക്കട്ടെ. അല്ലാതെ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് എങ്ങനെ അഭിപ്രായം പറയും ഇതിനെപ്പറ്റിയൊക്കെ? എങ്ങനെ നമ്മൾ അതിനെപ്പറ്റി പ്രതികരിക്കും? എനിക്കറിയില്ല എന്നാ എനിക്ക് ഉത്തരം പറയാൻ പറ്റുള്ളൂ. എങ്ങനെ നടത്തും എനിക്കറിയില്ല. അറിയാൻ വയ്യാത്ത കാര്യം പിന്നെ ഞാൻ എങ്ങനെയാണ് പറയുക? എനിക്കറിയില്ല. എന്തായാലും തൃശ്ശൂർ പൂരം ഇവിടെ നടക്കുക തന്നെ ചെയ്യും. അത് ലോകപ്രശസ്തമായിരിക്കുകയും ചെയ്യും. ഇനിയും ഇപ്പോഴത്തെ കേരളത്തിലെ നാട്ടാനകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട്, എനിക്കതിൻ്റെ കൃത്യമായ കണക്കെനിക്കറിയില്ല. എന്തായാലും ആനകളുടെ ആവറേജ് ഇപ്പോഴത്തെ കേരളത്തിലെ നാട്ടാനകളുടെ പ്രായം എന്ന് പറയുന്നത് 30ഓ 40ഓ മറ്റോ ആണെന്ന് തോന്നുന്നു. ഇനി എത്ര കാലം ഈ നാട്ടാനകൾ ഇവിടെ ഉണ്ടാകും? അപ്പോൾ ആ നാട്ടാനകളുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വളരെ പ്രായോഗികമായ യാഥാർത്ഥ്യം നമ്മുടെ കൺമുമ്പിൽ വരാൻ പോകുന്ന, നമ്മുടെ ജീവിതകാലത്ത് തന്നെ നടക്കാൻ പോകുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ നാട്ടാനകളുടെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെ നടക്കും? ചിന്തിക്കട്ടെ, ഹിന്ദു സമൂഹം ചിന്തിക്കട്ടെ, ആലോചിക്കട്ടെ. ഇവിടെ ചെട്ടുകുളങ്ങര എൻ്റെ നാട്ടിലുള്ളതാണ്, ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രം, ചെട്ടികുളങ്ങര ഭരണി, ആകാശം മുട്ടുന്ന കുതിരയും തേരും കാളയും ഒക്കെ വളരെ അതിഭയങ്കരമാണ്. നമ്മൾ ഭയന്നു പോകും. ഈ സാധനമൊക്കെ എടുത്തുകൊണ്ടും ഉരുട്ടിക്കൊണ്ടുമൊക്കെയാണ് വരുന്നത്. 50-60 മീറ്ററാണ് ഹൈറ്റ്. ആ സമയത്ത് ആ പ്രദേശത്തെ ലൈൻ മുഴുവനും ഓഫ് ചെയ്യും. കാര്യം എപ്പോഴാണ് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചിട്ട്. മലനട, പണ്ട് വെടിക്കെട്ടപടം ഉണ്ടായ മലനട ക്ഷേത്രത്തിൽ 50 മീറ്റർ ഉയരമുള്ള കുതിര അതിനെ എടുത്തുകൊണ്ടാണ് വരുന്നത്. നാല് വശത്തേക്കും വടമൊക്കെ കെട്ടി. ഒരിക്കൽ ആ അപകടം ഉണ്ടായ സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്നു, അന്നുണ്ടായിരുന്നു. അന്ന് ഒരു അവലക്ഷണമെന്ന് പറയുന്നത്, ഒരു വടം പൊട്ടി കുതിര മറിഞ്ഞ് ഒരുപാട് പേർക്ക് പരിക്കൊക്കെ പറ്റിയിരുന്നു. അപ്പം നമ്മുടെ മുമ്പിൽ മാർഗങ്ങളുണ്ട്. നമ്മുടെ മുമ്പിൽ ഏത് മാർഗവും സ്വീകരിക്കാൻ ഹിന്ദു സമൂഹം സന്നദ്ധവുമാണ്. അതുകൊണ്ട് തൃശ്ശൂർ പൂരം എങ്ങനെയായാലും നടക്കുക തന്നെ ചെയ്യും. അത് ലോകപ്രശസ്തമായിരിക്കുകയും ചെയ്യും. എങ്ങനെ എന്ത് എന്നൊക്കെയുള്ളത് ഇനി വരും കാലം തീരുമാനിക്കട്ടെ എന്ന് മാത്രമേ എനിക്കതിൻ്റെ അകത്ത് പറയാനുള്ളൂ.
അടുത്ത ചോദ്യം, ബ്രിട്ടീഷുകാർ ഭരിച്ചതുകൊണ്ട് വളരെ ഭയാനകമായ രീതിയിൽ മാറ്റം വിദ്യാഭ്യാസ മേഖലയിൽ വരികയും അതിൻ്റെ ഫലമായി ഹിന്ദു അവൻ്റെ കുലദേവത ആരാധനയെപ്പോലും കൈവിട്ടു കളഞ്ഞില്ലേ? So they have made enough damage already. അത് കഴിഞ്ഞിട്ടുള്ള ലൈൻ എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. ചോദ്യകർത്താവിന് വേണമെങ്കിൽ ക്ലിയർ ആക്കാം.
അല്ല, ഏകദേശം എൻ്റെ ഹിന്ദു സമൂഹത്തിന് ഡാമേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഹിന്ദു സമൂഹത്തിന് തന്നെയാണ്. അതിന് നാം മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നാം നമ്മുടെ ഉള്ളിലേക്ക് നോക്കി നാം വിമർശിക്കേണ്ടത് ആദ്യം ആത്മവിമർശനം നടത്തുക. എന്തുകൊണ്ട് ഇവർക്ക് ഇത്ര വലിയ രീതിയിൽ ഇവിടെ നമ്മൾക്ക് ഡാമേജ് ഉണ്ടാക്കിയെന്ന് പറയുന്നു? ഹിന്ദു, ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്, ഹിന്ദു സമൂഹത്തിന് 1 മുതൽ 10 വരെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ 1 മുതൽ 10 പ്രശ്നങ്ങളും ഒറ്റയൊരെണ്ണം മാത്രമാണ്, ജാതിയും ജാതി വിവേചനവും തന്നെ. അതുമാത്രമാണ് ഹിന്ദുവിൻ്റെ പ്രശ്നം. അതിൻ്റെ അകത്തൂടെയാണ് ഈ മഹാരോഗാണുക്കൾ ഹിന്ദു സമൂഹത്തിൻ്റെ ഉള്ളിൽ കടന്നത്. അത് ആ അവസ്ഥ മുതലെടുത്തുകൊണ്ടാണ് ഈ പറഞ്ഞ ശക്തികൾ ഹിന്ദു സമൂഹത്തിന് ഡാമേജ് വരുത്തിയിട്ടുണ്ടെങ്കിൽ വരുത്തിയിട്ടുള്ളത്. അത് മാത്രമാണ് ഹിന്ദുവിൻ്റെ പ്രശ്നം, അത് മാത്രമാണ് പ്രശ്നം. അതിനെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് ഇപ്പോഴും കൺസ്ട്രക്റ്റീവായിട്ട് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഈ കേരള സമൂഹത്തിൽ ഇന്നും അതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതൊരു വസ്തുതയുമാണ്, വസ്തുതയാണത്. എന്ന് ഈ ജാതി വിവേചനം, ഈ പൈശാചികമായ ക്യാൻസർ ഹിന്ദു സമൂഹത്തിൽ ഉണ്ടോ അത്രയും കാലം ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതിന് ക്രിസ്ത്യാനികളെയും അന്താരാഷ്ട്ര ഗൂഢാലോചനക്കാരെയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനവനെ തന്നെ പറയുക. നമ്മുടെ ഉള്ളിലുള്ള ജീർണതകൾ, അതിന് പരിഷ്കരണവാദികളെയും അല്ലെങ്കിൽ ആചാരം പരിഷ്കരിക്കണമെന്ന് പറയുന്നവരുടെയും തോളയിലോട്ടല്ല കയറേണ്ടത്. ഈ പറഞ്ഞ ജീർണത ഒരുപാട് ഒരുപാട് പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. അതിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സാധനം ഈ ജാതി എന്ന് പറയുന്ന പിശാചാണ്. അതിനെതിരെ അത് ഉൾക്കൊണ്ട് അതിനെതിരെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇതൊക്കെ ഇനിയും സംഭവിച്ചുകൊണ്ടേയിരിക്കും. അല്ലാതെ വെറുതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് പരിഷ്കരണവാദികളുടെ തോളിലോട്ട് കയറിയിട്ട് കാര്യമില്ല.
ഒരു ചോദ്യം കൂടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു സംശയം, പുതിയൊരു വാദമുഖമാണോ ഉന്നയിച്ചതെന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മൾ ചർച്ച ചെയ്ത വിഷയത്തിൽ പറഞ്ഞില്ലായിരുന്നു ജാതിയാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്നുള്ള വാദം ഇപ്പം പറഞ്ഞതാണ്. സാഗർജിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ലാസ്റ്റത്തെ ചോദ്യം കൂടെ ഞാൻ ഷാബു പ്രസാദ്ജിയോടുള്ള ചോദിച്ചേക്കാം. ശബരിമലയിൽ ഉത്സവവും കൊടിമരവും വന്നത് എന്ന് മുതലാണെന്ന് ചോദിച്ചു കണ്ടു. അപ്പോൾ കൊടിമരം വരുന്നതിന് മുമ്പ് ശബരിമലയിൽ ഉത്സവം ഉണ്ടായിരുന്നില്ല എന്നാണോ? അങ്ങനെയെങ്കിൽ മകരവിളക്ക് മഹോത്സവം എന്താണ്? അതല്ല ശബരിമലയിൽ പണ്ടുണ്ടായിരുന്ന ഒരേ ഒരു ഉത്സവം, അതല്ലേ ശബരിമലയിൽ പണ്ടുണ്ടായിരുന്ന ഒരേ ഒരു ഉത്സവം, അതിലെ ചടങ്ങുകൾ വരെ തെറ്റിദ്ധരിക്കപ്പെട്ടില്ലേ?
100 വർഷം മുമ്പ് ശബരിമല നട തുറന്നിരുന്നത് ഒരു വർഷത്തിൽ 5 ദിവസം മാത്രമാണ്.
മകരം 1 തുടങ്ങി 5 ദിവസം മാത്രം. അതായത് ആ സമയത്ത് പന്തളത്ത് നിന്ന് തിരുവാഭരണമെത്തും, അവിടെ ചാർത്തും. ശബരിമലയിൽ ഉത്സവവും കൊടിമരവും ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് 1950 ശബരിമല തീവപ്പിന് ശേഷം ആ ക്ഷേത്രം പുനരുദ്ധരിച്ച് അതിന് ശേഷമാണ് ഈ പടിപൂജ, കൊടിമരം, ഉത്സവം ഇതെല്ലാം ഉണ്ടായത്. അതിന് ശേഷമാണ്, അതിന് ശേഷം വന്നതാണ്. അതിനു മുമ്പുണ്ടായിരുന്നില്ല. ഇന്ന് ഈ നമ്മുടെ മണ്ഡല മകരവിളക്ക് കാലത്തെ ഈ 41 ദിവസവും പിന്നെ അതും കഴിഞ്ഞ് മാസം തോറുമുള്ള 5 ദിവസം, പിന്നെ വിഷു, ഓണം, ചിത്തിരയാട്ട വിശേഷം, പൈങ്കുനി ഉത്രം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം കൂടെ നോക്കുമ്പോൾ ഏകദേശം ഒരു വർഷം 180 ദിവസത്തോളം ശബരിമല നട തുറക്കുന്നുണ്ട്. അതായത് വർഷത്തിൽ പകുതിയോളം ശബരിമല നട തുറന്നു തന്നെയാണ് ഇരിക്കുന്നത്, തുറക്കുന്നുണ്ട്. അയ്യപ്പൻ്റെ യോഗനിദ്രയെ ഭഞ്ജിച്ചുകൊണ്ട് വർഷത്തിൽ പകുതിയോളം ദിവസം നട തുറന്നിരിക്കുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. അത് ആശാവഹമായ അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ കൂടുതൽ പോകാനായിട്ട് ഭക്തജനങ്ങൾ ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായും അത് വേണ്ടത് തന്നെയാണ്. ആ പരിഷ്കരണം ആവശ്യം തന്നെയാണ്. അത് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കൺമുമ്പിൽ പരിഷ്കരണങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. അതിലൊന്നാണ് ഈ പറഞ്ഞ കാര്യം.
എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ.
ജാതിയാണ് എല്ലാറ്റിൻ്റെയും പ്രശ്നം എന്ന് പറഞ്ഞു. ഈ എഴുത്തച്ഛൻ്റെ കാലത്ത് ജാതി അത്ര പ്രബലമായിരുന്നെങ്കിൽ വാൽമീകിയ രാമായണം ഇന്ന് കേരളത്തിൽ ഇത്ര പ്രസക്തമായി വരികയില്ലായിരുന്നു. അപ്പോൾ അവർ പറയും ഞങ്ങളുടെ സംഘടന ഉണ്ടാക്കിയാണ് ഈ രാമായണ പാരായണം എന്നൊക്കെ പറയും. അതൊക്കെ അവരന്ന് മുതലായിരിക്കും വായിച്ചു തുടങ്ങി. കേരളത്തിൽ പണ്ട് പണ്ടേക്ക് മുതലേ തന്നെ പ്രായമുള്ള തറവാടുകളിൽ പ്രായമുള്ള ആളുകളൊക്കെ രാമായണം നിത്യേന നായർ തറവാടുകളിലും ഈഴവ തറവാടുകളിലും ഒക്കെ വായിച്ചിരുന്നു. നാരായണ ഗുരുസ്വാമി തന്നെ വാരണപ്പള്ളി എന്ന് പറയുന്ന ഗുരുകുലം സംസ്കൃത വേദാന്ത വിദ്യാലയം നടത്തിയിരുന്നത് ഈഴവരാണ്. നമ്മുടെ മരിച്ചുപോയ കവി അനിൽ പനച്ചൂരാനൊക്കെ അവിടുത്തെ ബന്ധുവാണ്. അപ്പോൾ അതൊക്കെ ഈഴവ തറവാടാണ്. ആ ഈഴവ തറവാടുകൾ അനേകം ആശാൻ പള്ളിക്കൂടം എന്നതിന് പറയാം. അവരതിലൂടെ സംസ്കൃതവും വേദാന്തവും ശാസ്ത്രങ്ങളൊക്കെ പഠിപ്പിച്ചിരുന്നു പണ്ടേക്ക് പണ്ടേ. അന്ന് ജാതിയുടെ പ്രശ്നം, അത്രയ്ക്ക് ജാതി പ്രശ്നം ചെവിയിൽ ഈഴ ഒരുക്കി ഒഴിക്കുന്ന പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ നാരായണ ഗുരുസ്വാമി ഉണ്ടാവില്ലായിരുന്നു. കാരണം നാരായണ ഗുരുസ്വാമി പഠിച്ചത് മുഴുവൻ പിന്നെ ഈഴവ പിന്നെ ഗുരുക്കന്മാരിൽ നിന്നും അല്ലെങ്കിൽ അയ്യാ വൈകുണ്ഠ സ്വാമികളിൽ നിന്നൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ അവരൊക്കെ വിദ്യാഭ്യാസം നിഷേധിച്ചു എന്ന് പറഞ്ഞതിൽ ഒരർത്ഥവുമില്ല. രണ്ട്, ഇത് ഈ കാസ്റ്റ് പൊളിറ്റിക്സ് എന്നത് ദ്രവീഡിയൻ പൊളിറ്റിക്സിൻ്റെ മുഖ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സായി ദീപകിനെ പോലുള്ള ആൾക്കാർ അത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ സംഭാവനയാണെന്ന് പറയാൻ കാരണം. ദളിത് എന്ന ശബ്ദം ആദ്യം കൊണ്ടുവന്നത് CSI പ്രീസ്റ്റായിരുന്ന പ്രേം സാഗർ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അതിനത്ര കാലം പഴക്കമില്ല. അത് 18-ാം നൂറ്റാണ്ട് ഒടുവിൽ കൊണ്ടുവന്ന പദമാണത്. അപ്പോൾ എന്തിനാണ് ഹിന്ദുക്കൾ ഒരു വിഭാഗം ഒപ്രസ്ഡ് ആണെന്ന് കാണിക്കുന്നത്? ഇങ്ങനെ ഒരു ക്ലാസ് ഡിവിഷൻ ഇവിടെ ഉണ്ടാക്കിയാൽ മാത്രമേ ഉള്ളൂ ഹിന്ദുക്കൾ ഒരുമിക്കാതെ ഇരിക്കുകയുള്ളൂ. അതിനുവേണ്ടി തന്നെയാണ്.
അപ്പോൾ വേടൻ പറയുന്നതും Shabu Prasad ജി പറയുന്നതും നമ്മൾ എന്താ വ്യത്യാസം എനിക്ക് മനസ്സിലാവുന്നില്ല. വേടൻ പറയുന്ന ഇതേ ആശയമല്ലേ, ജാതിയാണ് ഇവിടെ പ്രശ്നം, ഞാൻ പാണനല്ല പറയനല്ല നീ ബ്രാഹ്മണനുമല്ല, ആണെങ്കിൽ എനിക്കൊരു ഡാഷുമില്ല എന്ന് പറയുന്നതൊക്കെ അതിൻ്റെ ഒരു കുറച്ചുകൂടെ നല്ല ഭാഷയിൽ അദ്ദേഹം പറഞ്ഞത് മാത്രം. വേടൻ്റെയും KNൻ്റെയും EMSൻ്റെയൊക്കെ വാദങ്ങൾ തന്നെയാണ് പരിഷ്കരണവാദികൾ ഉന്നയിക്കുന്നത്. അത് കൃത്യമായും ദ്രവിഡിയൻ പൊളിറ്റിക്സിനെ വളർത്തുന്ന ക്രിസ്ത്യൻ മിഷണറി വർക്കാണെന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. എന്താ കാരണം? സാമുവൽ മറ്റീർ പറയുന്നുണ്ട്, ഞങ്ങൾ ജാതികളെപ്പറ്റി ഇന്ത്യയിൽ പഠിക്കുന്നതിൻ്റെ കാരണം അവരിൽ എത്ര വിഭാഗങ്ങളിൽ അവശ വിഭാഗങ്ങളുണ്ട്, അവരെ ക്രിസ്തുമതത്തിലേക്ക് എങ്ങനെ അടുപ്പിക്കാം, അതിനുള്ള വാദമുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അയാൾ ജാതി പഠിക്കാൻ വേണ്ടി മലയും കാടും കയറിയത്, അല്ലാണ്ട് ഹിന്ദുമതത്തെ വളർത്താനല്ല. അപ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഒരു നോട്ടമെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ ഒപ്രസ്ഡ് ക്ലാസ് ഉണ്ടെന്നും അതിന് കാരണക്കാർ ഹിന്ദുക്കളിലെ പുരോഹിതരാണെന്നും പറഞ്ഞ് പഠിപ്പിച്ചാൽ അവരെ എളുപ്പത്തിൽ മതം മാറ്റാൻ പറ്റും. അത് തന്നെയാണ് ദ്രവിഡിയൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അത് മനസ്സിലാവാത്തത് ഹിന്ദുക്കൾക്ക് മാത്രമായിപ്പോൾ, ബാക്കി എല്ലാവർക്കും തുറന്നു പറഞ്ഞു തുടങ്ങിയപ്പോൾ. ദ്രവിഡിയൻ പൊളിറ്റിക്സിൻ്റെ മർമ്മം എന്താണ്? ഇവിടെ ഒപ്രസ്ഡ് ക്ലാസ് ഉണ്ട്, അതിന് മേജർ കാരണം ബ്രാഹ്മണരാണ് എന്ന് പറയുകയാണ്. എൻ്റെ ചോദ്യം, ഇന്ന് ബ്രാഹ്മണർക്ക് കയ്യിൽ എത്ര ഭൂമിയുണ്ട്? ഇന്ന് ബ്രാഹ്മണർക്ക് കയ്യിൽ എത്ര ഭൂമിയുണ്ട്? വളരെ സമർത്ഥമായി ലാൻഡ് റെഫർമേഷൻ ആക്ടിലൂടെ ബ്രാഹ്മണരുടെയും നായന്മാരുടെയും ഈഴവരുടെയും, ഈഴവർക്ക് ഒരുപാട് ജന്മികളുണ്ടായിരുന്നു, ഭൂമി മുഴുവൻ ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുവിൻ്റെ ഭൂമി മുഴുവൻ കൊണ്ടുപോയിട്ട് ആദിവാസിക്കോ പറയനോ പുലയനോ നന്നാവാൻ വേണ്ടി കൊടുത്തതായ ചരിത്രമുണ്ടായിരുന്നെങ്കിൽ അവരിപ്പോഴും കോളനികളിൽ ഒതുങ്ങുകയില്ലായിരുന്നല്ലോ. അവർ ജന്മികളാവേണ്ടതല്ലേ? അവരെ ജന്മിയാക്കാതെ ഹിന്ദു മതത്തിൽ ആൾക്കാരെ അടർത്തിയെടുക്കുന്ന കുതന്ത്രം മാത്രമാണ് ഈ ജാതിവാദം. ഇന്നും 21-ാം നൂറ്റാണ്ടിലും ജാതിവാദം പറയുന്നവൻ എത്രത്തോളം ഹിന്ദുമതത്തെ വെറുക്കുന്നു ഞാൻ വിചാരിക്കുന്നു. കാരണം ഹിന്ദുമതത്തിൽ ജാതി, ഈ വാൽമീകി എന്ന് പറയുന്ന ബേഡ സമുദായക്കാരനാണ്. കർണാടകത്തിലെ ആദിവാസി സമൂഹമാണ് ബേഡ സമൂഹം. വ്യാസനായിക്കോട്ടെ, വാൽമീകി ആയിക്കോട്ടെ, ശ്രീകൃഷ്ണനായിക്കോട്ടെ, എത്രയോ മഹാപുരുഷന്മാരെ. അപ്പോൾ തിരുമൂലരുടെ കാര്യം ഞാൻ പറഞ്ഞു, 18 സിദ്ധന്മാരുടെ കാര്യം പറയും. ഇവരൊക്കെ ജാതി പോലും നമുക്കറിയില്ല. അവരുടെ എല്ലാം ടെക്സ്റ്റുകളെ മാനിക്കുന്നവരാണ് നമ്മൾ, ഒരു വ്യത്യാസമല്ല അതിൽ. സത്യകാമ ജാബാലൻ എന്ന ശൂദ്രപുത്രനെ ഋഷി സത്യകാമൻ എന്ന് പേരിടാൻ കാരണം അവൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ജാതി അറിഞ്ഞൂടാ, ശൂദ്രനായിരിക്കാമെന്ന് അമ്മ പറയുന്നതെന്ന് പറഞ്ഞു. ഉപനിഷത്തിലെ കഥയാണ്. ആ പണ്ടേക്ക് പണ്ടേ സത്യം പറയുന്നവനെ ബ്രാഹ്മണനായി കണ്ടിരുന്ന ഈ നാട്ടിൽ കൃത്യമായി ജാതികളെ പഠിച്ച് തമ്മിലടി ഉണ്ടാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ ബുദ്ധിയാണെന്ന് തുറന്ന് പറയുക തന്നെ ചെയ്യും. ഞാനൊരു അച്ഛനെയും പോയിട്ട് അച്ഛനെ വിളിക്കുക, എൻ്റെ അച്ഛനല്ലാതെ വേറെ ആരും വിളിക്കാറില്ല. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ സ്വന്തം അച്ഛനിൽ വിശ്വാസമുള്ള ഒരു ഹിന്ദു അങ്ങനെ ചെയ്യരുത്, കണ്ടവനൊക്കെ അച്ഛാന്ന് വിളിക്കാൻ നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. ഞാൻ പറയാൻ കാരണം ഇവനൊക്കെ തന്നെയാണ് ഇവിടെ ദ്രവിഡിയൻ പൊളിറ്റിക്സിന് ഡിസൈൻ കൊടുത്തത്, ദളിത് വർക്കിന് പ്രൊസീഡിങ്സിന് ഡിസൈൻ കൊടുത്തത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. 1774 ഫസ്റ്റ് സുപ്രീം കോർട്ട് ഉണ്ടാക്കി കൽക്കത്തയിൽ, അതിൽ പ്രസിഡൻസി കോളേജ് ഉണ്ടാക്കി. അതിൽ രാജാറാം മോഹൻ റായ് അവരോധിച്ചു. രാജാറാം മോഹൻ റായ്ക്ക് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ വിഗ്രഹാരാധന പാടില്ല, ബൈബിളിനനുസരിച്ച് എല്ലാ ഹിന്ദു മതം ചെത്തിയൊരുക്കുക. കേശവേന്ദ്ര സെൻ, പിന്നെ രാജാറാം മോഹൻ റോയ് തുടങ്ങിയ അന്നത്തെ പരിഷ്കർത്താക്കൾ അധികവും ക്രിസ്തു മതത്തിൻ്റെ തിട്ടൂരമനുസരിച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണെന്ന് I dare say this, തെളിവ് സഹിതം അത് നമുക്ക് അടുത്ത വിഷയത്തിൽ ചർച്ച ചെയ്യാം. അവർ പറഞ്ഞു കുടുമ മുറിക്കണം, പൂണൂൽ പൊട്ടിക്കണം, എന്നിട്ടേ ക്ലാസ്സിൽ കയറാവൂന്ന്. സത്യത്തിൽ നടന്നത് ബ്രാഹ്മണന്മാരെ അബ്രാഹ്മണരാക്കുകയും അബ്രാഹ്മണരെ ക്രിസ്ത്യാനികളാക്കാനുള്ള തന്ത്രമായിരുന്നു ഇവരുടെ വിദ്യാഭ്യാസം എന്നുള്ളത് ആ കാലം മുതൽ അവരുടെ ബൈലോസിൽ പറഞ്ഞിട്ടുണ്ട്.
രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ അച്ഛൻ ദേവേന്ദ്രനാഥ് ടാഗോർ എഴുതി വെച്ചു, നിങ്ങൾ നിൽക്കുന്ന ഭൂമിയിൽ ആ വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ സൊസൈറ്റിയുടെ പരിസരത്തോ ഒരു വിഗ്രഹം പോലും കാണാൻ പാടില്ല, വിഗ്രഹമല്ല ദൈവമെന്ന്. അമ്പലം പൊളിക്കാനുള്ള പരിപാടിയാണ്. അന്ന് മുതൽ തുടങ്ങിയതാണിത്. എല്ലാ പരിഷ്കരണവാദത്തിൻ്റെ പിന്നിലും ഒരളവ് വരെ ക്രിസ്ത്യാനികളുടെ സട്ടിൽ പ്രഷറുണ്ട്. അത് വളരെ ആസൂത്രിതമായി നടപ്പാക്കാൻ കഴിവുള്ള ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സംഘടിത ശക്തിയാണ് ക്രിസ്തു മതമെന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം.
Shabu Prasad ഒരു മിനിറ്റ് ചോദിച്ചിട്ടുണ്ട്.
എന്തായാലും ഞാനൊക്കെ ഒരു ക്രിസ്തുമതത്തിൽ നിന്ന് ക്രിസ്ത്യാനികളിൽ നിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ പറ്റി ഇതിനു വേണ്ടിയിട്ട് ചെയ്യുകയാണ്. എന്തായാലും ആ കാശ് കൊണ്ട് ഞാൻ മാനാഞ്ചിറ സ്ക്വയർ വാങ്ങാൻ കുറച്ച് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഇവിടെ ഇപ്പോൾ ഈ ജാതിയെപ്പറ്റി പറഞ്ഞു, ശരി, വാൽമീകി, എഴുത്തച്ഛൻ ഇവരെയൊക്കെ നമുക്ക് പറയാം. പക്ഷെ നമ്മുടെ കൺമുമ്പിൽ ചില യാഥാർത്ഥ്യങ്ങൾ കാണുന്നുണ്ടെന്നേ, കൺമുമ്പിൽ ചില യാഥാർത്ഥ്യങ്ങൾ കാണുന്നുണ്ട്. ശബരിമല മേൽശാന്തി നിയമനത്തിന് അപേക്ഷ ക്ഷണിക്കുമ്പോൾ എന്താണ് അതിൻ്റെ അകത്തുള്ളത്? അതിൻ്റെ അകത്ത് ജന്മബ്രാഹ്മണനല്ലാതെ അപേക്ഷിക്കാൻ കഴിയില്ല, കർമ്മബ്രാഹ്മണന് പറ്റില്ല. നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന കാര്യമാണത്. കർമ്മബ്രാഹ്മണ്യം എന്നൊക്കെ കൊട്ടിഘോഷിക്കുന്നു എന്നുള്ളതല്ലാതെ ഈ നാട്ടിൽ എത്ര നടക്കുന്നു അത് ഇവിടെ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന കാര്യമാണ്. ആ നറുക്കെടുപ്പിൽ പങ്കെടുക്കുക, ആ നറുക്ക് കയറണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി കൊടുക്കണം, അത് വേറെ കാര്യം. ജാതി പ്രശ്നം, നമ്മൾ നമ്മുടെ ദൗർബല്യം, നമ്മുടെ പ്രശ്നം തിരിച്ചറിയുക എന്നുള്ളതൊരു വിഷയം തന്നെയാണ്, ഒരു വിഷയം തന്നെയാണ്. ഒരു ദിവസം നമ്മൾ മനോരമയുടെയോ മാതൃഭൂമിയുടെയോ ക്ലാസിഫൈഡ്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്? ഈഴവ സുന്ദരി സ്വജാതിയിൽ നിന്ന് തേടുന്നു, നമ്പൂരി യുവതി സ്വജാതിയിൽ നിന്ന് തേടുന്നു. ഈ നാട്ടിൽ നടക്കുന്ന അതിഭീകരമായ ആ ജാതി വിവേചനത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണത്. ഏറ്റവും വലിയ, അതിനെ നമ്മൾ നിഷേധിക്കരുത്. അത് തന്നെയാണ് പ്രശ്നം. ആ പ്രശ്നമുള്ളത് കൊണ്ടാണ്, അത് നമ്മൾ പരിഹരിക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ ഭീഷണികൾ ഇവിടെ ഉള്ളത്. അല്ലാതെ ഇവിടുന്ന് പുറത്തു നിന്ന ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയതല്ല ഇവിടുത്തെ ജാതി. ഈ ജാതി വിവേചനം അത് നമ്മളുണ്ടാക്കിയതാണത്. അതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമാണ്, ഹിന്ദു സമൂഹത്തിനാണ്. അല്ലാതെ ഒരു അവിടെ നിന്ന് ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പാതിരി ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയ സാധനമല്ല അത്. അവർക്ക് അവരുടെ സ്വധർമ്മമുണ്ടാകും, അവരുടെ സ്വധർമ്മം അവരെ അനുഷ്ഠിക്കും. അവരുടെ സ്വധർമ്മത്തിൻ്റെ ഭാഗമായി നമ്മുടെ ധർമ്മത്തിന് കോട്ടം വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജീർണതകളെ, നമ്മുടെ ഡ്രോബാക്കുകളെ, നമ്മുടെ കുറവുകളെ തിരിച്ചറിയണം. എവിടെയാണ് നമുക്ക് പിഴച്ചത് എന്ന് തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞിട്ട് അതിനെയാണ് നന്നാക്കേണ്ടത്. അല്ലാതെ ഈ ഗൂഢാലോചന സിദ്ധാന്തം ആരോപിക്കുകയല്ല ചെയ്യുന്നത്. എന്തായാലും മാനാഞ്ചിറ സ്ക്വയറിൽ ഞാനൊരു വീട് വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ പാലുകാച്ചിനായി എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു.
അതായത് ബ്രാഹ്മണർ ശബരിമലയിലെ തന്ത്രം ഒഴിയണം. അങ്ങനെയെങ്കിൽ ഇതര ജാതികൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ അവർ ഒഴിവാക്കണം. കാരണം ബ്രാഹ്മണർക്ക് ആകെ ഒരു ജോലിയായിട്ട് ഇപ്പം ഒരു പാരമ്പര്യ ജോലിയായിട്ട് കിട്ടുന്ന ജോലി ഇത് മാത്രമേ ഉള്ളൂ. അപ്പം മറ്റ് സമുദായങ്ങൾ അവരെ സംവരണം സർക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ആനുകൂല്യം, ഒരു ആനുകൂല്യം സർക്കാരിൽ നിന്ന് വാങ്ങാത്തവർക്ക് അവരുടെ കുലത്തൊഴിൽ നടത്താൻ പോലും അധികാരമില്ലെന്ന് പറയുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ അത് ജാതി വിഷയമല്ല പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഹിന്ദുക്കൾക്ക് സ്കൂളും കോളേജും ഉണ്ടാവാത്തത് പറയുന്ന അർത്ഥമില്ല. അത് നമ്മുടെ ഭാഗത്ത് സംഘടിതമായിട്ടൊരു മതശക്തി നമ്മളെ നയിക്കാനില്ലാത്തതുകൊണ്ടാണ്. ഇതെല്ലാ ഇതിലും പോപ്പാവണമെങ്കിലും സ്ത്രീകൾക്ക് പറ്റില്ല, കറുത്ത വർഗ്ഗക്കാരന് പോപ്പാവാൻ പറ്റില്ല. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് നമ്മൾ ജാതിയുടെ കാര്യം പറയുന്നത്. അപ്പോൾ എല്ലാ സൊസൈറ്റിയിലും അത്തരത്തിലുള്ള വിവേചനങ്ങളുണ്ട്. ശബരിമലയിൽ ഉടനെ തന്നെ ഒരു പക്ഷേ ഇപ്പോൾ ഒരു ആർജിത ഒരു ബ്രാഹ്മണനെ തന്ത്രിയാക്കിയല്ലോ, അടുത്ത കാലത്തൊരു ചെറുപ്പക്കാരൻ പയ്യനെ ദേവസ്വം ബോർഡ് അംഗീകരിച്ചു. തമിഴ്നാട്ടിലിപ്പോൾ സ്ത്രീകളെ പൂജ പഠിപ്പിച്ചിട്ട് എല്ലാ വിഭാഗത്തിൽ നിന്നും ഏറ്റവും പിന്നെ പറയ വിഭാഗത്തിൽ നിന്ന് പോലും പൂജ പഠിപ്പിച്ച് പുരുഷനെയും സ്ത്രീയെയും പൂജയ്ക്കാക്കുന്നുണ്ട്. ആ മാറ്റങ്ങളെയൊന്നും നമ്മളാരും എതിർക്കുന്നില്ല. നമ്മുടെ ചോദ്യം ഇതാണ്, പിന്നെങ്ങനെ ഇത്രയും ഭൂമി കയ്യേറി എന്നുള്ളതാണ്. നമ്മൾ പാപ്പരായി, ഭൂമിയില്ല, ക്ഷേത്രമില്ല, ആരാധന ഒന്നും നമ്മുടെ കയ്യിലില്ല, എല്ലാം അന്യം കൊണ്ടുപോയി. അതിനെയാണ് നമ്മൾ എതിർക്കേണ്ടതല്ല. ബ്രാഹ്മണൻ്റെ കുടുംബം പിടിച്ച് വലിച്ചിട്ടൊന്നും നമ്മൾ നന്നാവാൻ പോകുന്നില്ല.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയത്തിൽ നിന്നും പുതിയ വിഷയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് സമയത്തിൻ്റെ പരിമിതിയുണ്ട്. വിഷയം നിശ്ചയിച്ചിരുന്ന വിഷയം അതല്ല. ബ്രാഹ്മണ്യത്തിൻ്റെ, സംവരണത്തിൻ്റെ, ജാതിയുടെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ജാതിയാണോ എന്നുള്ളതിൻ്റെ, ജാതി ഇന്നത്തെ രീതിയിൽ ഇത്രയും കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്യപ്പെട്ടത് എങ്ങനെയാണെന്നുള്ളത്, ഇങ്ങനെ വിഷയങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. അത് നമുക്ക് മറ്റൊരവസരത്തിൽ അതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇന്നത്തെ ഈ വളരെ മനോഹരമായ, വളരെ ശക്തമായ, വളരെ ദാർശനികവും ഉൾക്കാഴ്ച തരുന്നതുമൊക്കെ ആയിട്ടുള്ള ഒരു സംവാദം നമുക്കിവിടെ നടത്താൻ സാധിച്ചു. അതിന് രണ്ട് സംവാദകരെയും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ മോഡറേറ്റർ എന്നുള്ള ദൗത്യം നിർവഹിച്ചു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ കോമ്പയർക്ക് MC-ക്ക് മൈക്ക് കൈമാറുകയാണ്.
ബഹുമാന്യരെ, ഇന്നത്തെ ഈ ഒരു ദിവസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. കാരണം അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ എതിരഭിപ്രായങ്ങളോട് പൂർണ്ണ ബഹുമാനത്തോടെ തന്നെ വിയോജിക്കാനുള്ള ജനാധിപത്യ സ്വാതന്ത്ര്യം പൊതുചർച്ചയിലൂടെ ആദ്യമായിട്ട് ഈ പ്ലാറ്റ്ഫോം സംഘടിപ്പിച്ചൊരു ദിവസമാണിത്. അതിഥിയായി വന്നിട്ടുള്ള എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹബഹുമാനങ്ങൾ. പ്രത്യേകിച്ചും ശ്രീ Shabu Prasad ജി, അങ്ങേക്ക് പൂർണ്ണ ആദരം. പിന്നെ ഞങ്ങളുടെ തന്നെ കുടുംബാംഗമായിട്ടുള്ള Vidyasagar Gurumoorthi ജിക്കും ശങ്കുവിനും ഒക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും പറയുന്നു.
എതിരഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും വേണം, പറയണം. നമ്മൾ സംവദിക്കാതെ പുതിയ ആശയങ്ങൾ എന്തായാലും ഉടലെടുക്കില്ലല്ലോ. പക്ഷെ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ധർമ്മം സ്വയം വിഭജിക്കപ്പെട്ട് സ്വയം രക്ഷിച്ചു കൊള്ളുന്നുള്ളൊരു സങ്കല്പത്തിൽ ഒതുങ്ങി നിന്നിരുന്നെങ്കിൽ ഒരിക്കലും ഭാരതത്തിൽ ഒരു ശങ്കരാചാര്യരുണ്ടാവില്ലായിരുന്നു. ഇത് സാഗർജി പറഞ്ഞൊരു കാര്യം ഞാൻ ഓർമ്മയിൽ നിന്നെടുത്ത് കോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അന്യധർമ്മങ്ങളാവട്ടെ അന്യചിന്താഗതികളായിക്കോട്ടെ, തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾക്ക് എതിരഭിപ്രായങ്ങളുണ്ടാവും. അതിനെ ചോദ്യം ചെയ്യുകയും ആ ചിന്തകളിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ള ആർജവം തീർച്ചയായിട്ടും ഉണ്ടാവണം. തത്വമസി എന്ന് പറയുമ്പോൾ അതൊരു ആത്മീയാർത്ഥത്തിലുള്ളൊരു ചിന്താഗതിയാണ്. പക്ഷേ ഭൗതിക ലോകത്തിൽ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യാതെ നിവൃത്തിയില്ലല്ലോ. അപ്പം അത്തരം ഒരു ചിന്തയാണ് ഞങ്ങളെ തീർച്ചയായിട്ടും മുന്നോട്ട് നയിക്കുന്നത്. എന്തായാലും ഇന്ന് വന്ന എല്ലാവർക്കും, ഞങ്ങളുടെ എല്ലാ അതിഥികൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അതിഥികൾക്ക് ഒരു ചെറിയ ഉപഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട് ഈ Vaastav കുടുംബത്തിലെ ഞങ്ങളുടെ ചേച്ചിമാരിലൊരാളായിട്ടുള്ള, മാർഗദീപങ്ങളിൽ ഒരാളായിട്ടുള്ള ആദരണീയായ കൃഷ്ണപ്രിയ ചേച്ചിനെ ഞാൻ ക്ഷണിക്കുകയാണ്. ഷാവുജി.